ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കണു. അപ്പോൾ ഇന്ന് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങളിവിടെ ദേ ചപ്പാത്തിയും സോസേജ് ഫ്രൈ ഉണ്ടാക്കുകയാണ്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിയാറായ സമയത്താണ് കേട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ ലാസ്റ്റ് രണ്ട് ചപ്പാത്തി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ കഴിയാറായി. ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എപ്പോഴും അതിപ്പോൾ ഫ്രൈ ഫ്രൈ ഉണ്ടാക്കാന്നല്ല, പൊതുവേ എന്താണെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാനിൽ തന്നെ ആക്കുക ചെയ്യാറ്. അപ്പോൾ ആ പാനിൽ ചൂടുണ്ടാവും ചെയ്യും, നമുക്കങ്ങനെ കുറേശ്ശെ ഗ്യാസും ലാഭിക്കാമല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ അല്ലേ? അങ്ങനെ ദേ ചൂടായി കിടക്കുന്ന പാനിലേക്ക് എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം തന്നെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇവിടെ ആ നേരത്ത് മോനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനിടാം ഞാനിടാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിവിടെ അങ്ങനെ മസാല പുരട്ടി വെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുക. അതിന് ശേഷമാണ് എത്രയാണ് മസാല എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാണ് പതിവ്. അപ്പോൾ അതേ ഓരോ സ്പൂണിൽ ഇടുക കേട്ടോ. ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കൈ കൊണ്ട് ഇടാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇടുമ്പോൾ തെറിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. ഇതല്ലെങ്കിൽ വേറെ പല സംഭവത്തിൽ നിന്നും ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടുമ്പോൾ പ്രത്യേകിച്ച് ചിലപ്പോൾ എണ്ണ കൂടുതൽ ഒഴിക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഓ ഒന്നും പറയണ്ട, ആ മൊ ആ കളറ് മുഖത്ത് നിന്ന് പോകാൻ ഇത്തിരി കഷ്ടപ്പാടാണ്, ഇത്തിരി ടൈം എടുക്കുക തന്നെ വേണം. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഒരു കുറച്ച് നേരം ഇടുക. അപ്പോൾ ഒന്ന് എണ്ണയൊക്കെ ജസ്റ്റ് ഇങ്ങനെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരും. പക്ഷേ ഇങ്ങനെ ഇടുന്നതോട് കൂടി തന്നെ ഞാനിവിടെ മുളക്, മല്ലി, മസാലപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എണ്ണ ചൂടായി കിടക്കണ കാരണം ഒന്ന് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തു. അതിന് ശേഷം ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിക്ക്. അത്രയും നല്ല ചൂടായിരിക്കില്ല, ഇനി ഇടുമ്പോഴേക്കും അങ്ങോട്ട് കരിയണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ഇങ്ങനത്തെ ഫുഡുകളിൽ സൂക്ഷിച്ചിടണം, കാരണം ഓൾറെഡി അതിൽ ചെറിയൊരു അളവിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇടും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇടുക. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഒരു സംഭവങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ട് എരിവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഇടാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒന്ന് ഇളക്കുന്നതോട് കൂടി ആ ഒരു ടോസ്റ്റ് ചെയ്ത് വരുന്നതോട് കൂടി തന്നെ അതിലേക്ക് മുളകൊക്കെ പിടിച്ചോളും. അപ്പോൾ അതേ നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ദേ നല്ലതുപോലെ ഫ്രൈ ആയി സെറ്റായിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കുള്ളൂ. അതേ ആയി വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് നോക്കുക ഒന്ന്. ഇപ്പോൾ ചിലവർക്ക് ഡീപ്പ് ഫ്രൈ ആയിട്ടായിരിക്കും ഇഷ്ടം. പക്ഷെ നമ്മൾ ഡീപ്പ് ഫ്രൈ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ചില അത് നല്ലോണം ഫ്രൈ ആവും, ചിലത് അത്രയ്ക്ക് അങ്ങ് ആവില്ല. അപ്പം ഞാൻ ഈ ഒരു ഫോമിലാണ് ഞാൻ ഇവിടെ എടുക്കാറ് കേട്ടോ. കുട്ടികൾക്കും ഇത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതേ ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ എല്ലാവരും എടുത്തതിന് ശേഷം. ദേ ചപ്പാത്തിയും സോസേജും കൂട്ടി കഴിക്കും.